അപ്പോ താൻ മുള്ളൻകൊല്ലിയിലെ പോലീസ് സ്റ്റേഷനാണ്, സഞ്ചരിക്കുന്ന പോലീസ് സ്റ്റേഷൻ. ഏ?
നമ്മുടെ കേളപ്പേട്ടന്റെ മോള് ലീല, അവൾ എന്നെ വിളിക്കുന്നത് മുള്ളൻകൊല്ലി മഹാരാജാവെന്ന്. ഞാൻ കേക്കെ വിളിക്കില്ല, എന്നാലും അങ്ങനെ വിളിക്കുന്നത്.
അതെന്താ കേൾക്ക വിളിക്കാത്തത്?
അതിനെന്നെ കാണുമ്പോ പേടിയാ, കൊച്ചല്ലേ. നമ്മളാണെങ്കിൽ ഇച്ചിരി അടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. കർക്കിട മാസത്തെ മഴയ്ക്ക് മുള്ളൻകൊല്ലി പുഴ സാറ് കണ്ടിട്ടില്ലല്ലോ. കുത്തൊലിപ്പിന് ഇന്നതൊക്കെയാ വരിക എന്നൊന്നുമില്ല, കാട്ടാനവരെ ഒഴുകി വന്നിട്ടുണ്ട്. നാണുവേട്ടനറിയാം.
പിന്നെ
അങ്ങനെ ഒരു മലവെള്ളപ്പാച്ചിൽ ഒഴുകി വന്നതാ എൻ്റെ അമ്മ. അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞി വാവയായിട്ട് അന്ന് ഞാനും ഉണ്ടായിരുന്നു. എന്നെ കരയിലേക്ക് പ്രസവിച്ചിട്ട് അമ്മ പിന്നെ അങ്ങോട്ട് ഒഴുകിപ്പോയി. പിന്നെ മുള്ളൻകൊല്ലിയിലുള്ള എല്ലാ അമ്മമാരും ചേർന്ന് എന്നെ നോക്കിയതും വളർത്തിയതും ഒക്കെ. വളർന്ന് തണ്ടും തടിയുമുള്ള ആണൊരുത്തനാവുമ്പോ അവരുടെ കാര്യങ്ങൾ നോക്കാനും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ലേ സാറേ? സാറ് പറ. നാട്ടിലൊരു പ്രശ്നം വന്ന ആണുങ്ങളാണെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇടപെട്ട് തീർക്കും അല്ലേ?
ആ, എന്നാ പിന്നെ ഈ സ്റ്റേഷനും കൂടെ നിന്നെ അങ്ങ് ഏൽപ്പിക്കാം. നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ നീ തീർത്തോളൂല്ലോ. തൽക്കാലം ആ മൂലയ്ക്ക് അങ്ങനെ പോയി ഇരിക്കെ.
ആ.